നമുക്ക് മലയാളം സ്വരാക്ഷരങ്ങൾ നോക്കാം. ആദ്യം ആ.
പിന്നെ
അടുത്തത് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ എഴുതി കഴിഞ്ഞാൽ മെഹ്താവിന് അവസരം തരാം, എഴുതാം. ഓക്കെ. ആ പറയ്.
ഇങ്ങനെ ആയിനെ ഇതും കൂട്ടിയാണ് ഇടേണ്ടത്.
ആ ആ ഇ
ആയും രായും
ഇ ഈ
രായും കൂട്ടിയാണ് ആയും രായും.
ഉ ഊ.
ഊഷ് ഊഷ്
ഓരോ അക്ഷരങ്ങളും പറഞ്ഞ് എഴുതിക്കേ. ആദ്യം എഴുതിയത് ആ.
ആ
ആദ്യം ദാ പോലെ എഴുതണം, പിന്നെ ഓക്കെ രാ പോലെ എഴുതണം.
രാ പോലെ എഴുതണം.
ഓക്കെ. ആ കൊണ്ടുള്ള വാക്ക് ഏതൊക്കെ അറിയാം?
പിന്നെ ആങ്ങുണ്ടോ അമ്മ ലോക.
ആ, അമ്മ അറിയാം, പിന്നെ അറിയാം, അച്ഛൻ അറിയാം, ഇല്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇതെന്താ അമ്മനെ കാക്കു?
ആ, അതവിടെ വെച്ചോ, ഇങ്ങോട്ട് വാ. അടുത്തത് ഏതക്ഷരം? ആ.
ആ
ദാ പോലെ എഴുതിയിട്ട് ആ. ആ കൊണ്ട് ഏത് വാക്കറിയാം? പറഞ്ഞില്ലല്ലോ.
ആ ആന.
ആ, ഇങ്ങോട്ട് നോക്കണ്ട, ഇവിടെ നോക്ക. എൻ്റെ ആ ആന അറിയാം. ആമ അറിയില്ലേ?
അതെന്താ ആന?
ആ ആമ അറിയില്ലേ?
ആമ.
ആമ അറിയാം. ഓക്കെ, അടുത്ത് ഈ എഴുത്, ഈ എഴുത്, കളിക്കാണ്ട് എഴുത്.
ഇയ
ഈ കൊണ്ട് ഏത് വാക്കറിയാം?
ഇല.
ഇല്ല. ഓക്കെ, അടുത്ത ഈ.
ഈ ഇങ്ങോട്ടോ. സോറി,
ഇത്ര ഗ്യാപ്പിട്ട് എഴുതാൻ പാടില്ല, ഇങ്ങനെ അടുപ്പിച്ച് വരണം. ഈ.
ഇതെന്താ ഈ?
ഇവിടെ ഇവിടെ അതിൻ്റെ ചിഹ്നം എഴുത്.
ഇതെന്താ ചിഹ്നം?
അടുത്തത് ഉ. ഊ കൊണ്ട് ഏത് വാക്കറിയാം? ഊ കൊണ്ട് ഊഞ്ഞാൽ വരില്ലല്ലോ, ഊ കൊണ്ടല്ലേ ഊഞ്ഞാൽ വരും. ഊ കൊണ്ട് ഉറുമ്പ് വരാം, ഉറി വരാം. ഓക്കെ. ഊ
ഊഞ്ഞാൽ.
എഴുതി. ആ, അടുത്തത് നമുക്ക് ഇത് മായ്ച്ചാലോ?
ഇതെന്താ അപ്പോൾ?
അതേത് ചിത്രം? തിരിച്ചേക്ക്, തിരിച്ചേക്ക്.
ഇതെന്താ?
ഓക്കെ, ഇത് കണ്ട, ഈ സൈഡിലുള്ളത് മൊത്തം അക്ഷരങ്ങളാണ്. ഇത് സൈഡിലുള്ളതൊക്കെ അക്ഷരങ്ങളാണ് ഇല്ലേ? നമ്മളിപ്പോൾ പഠിച്ച സ്വരാക്ഷരങ്ങളല്ലേ? കാല് വെക്കല്ലേ മെഹ്താബേ. ഇപ്പുറത്തുള്ളത് അതിനനുസരിച്ചുള്ള ചിത്രങ്ങളാണേ. അപ്പോൾ കറക്റ്റായിട്ട് യോജിപ്പിച്ച് വെക്കണം. ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അതിന് യോജിക്കുന്ന വാക്ക് ഏതാണ് ഇപ്പുറത്തുള്ളത്? പെട്ടെന്ന് എടുത്ത് ഇവിടെ ഈ സൈഡ് മാത്രം ശരിയാക്കിയാൽ മതി.
ഇതെന്താ മാറ്റി വായിക്കുന്നുണ്ടോ?
ഇല്ല, ഓർഡറിൽ വെച്ചതാണോ? ആ, ഇ, ഈ, ഉ, ഊ അങ്ങനെ. ആ അതിന് അനുയോജ്യമായിട്ട് വെച്ചു. അപ്പം നേരെ വെക്ക് ഇങ്ങനെ. ആ ആ അമ്മ ശരിയാക്കി. അടുത്തത് ആ കൊണ്ട് തുടങ്ങുന്ന വാക്ക് ഏതാണ്?
ആ ആ ആന.
ആ ആന. ആന ഇങ്ങോട്ട് തിരിച്ച് വെക്ക്. ചിത്രം ഇങ്ങോട്ട് തിരിച്ച് വെക്ക്.
തിരിച്ചോ?
ഇങ്ങനെ തിരിച്ച് വെക്കണോ?
എനിക്ക് കണ്ണില്ല.
ആണോ?
ഇങ്ങനെ വച്ചാ പോരെ?
ആ, അങ്ങനെ ഇരുന്നാ മതി. അടുത്തത് ഈ കൊണ്ട് തുടങ്ങുന്ന വാക്ക് ഏതാണ്?
ഈ ഉണ്ടോ? ഈച്ച.
ഈ കൊണ്ട് ഏത് വാക്ക് തുടങ്ങും?
ഈ ഉണ്ടോ?
ഇല്ല. ശരി, അടുത്തത് ഈ കൊണ്ട് തുടങ്ങുന്ന വാക്ക്. ഈ കൊണ്ട് തുടങ്ങുന്ന വാക്ക്
ഈച്ച.
ആയിച്ചടുത്ത് വെക്ക്, നേരെ വെക്ക്, ഇങ്ങോട്ട് വെക്ക്. ഈ ഈച്ച. അടുത്തത് ഊ കൊണ്ട് ഏത് വാക്ക് തുടങ്ങും? ഊ കൊണ്ട്.
ഊഞ്ഞാൽ. ഊഞ്ഞാൽ.
അത് ഊ കൊണ്ടല്ലേ ഊഞ്ഞാൽ തുടങ്ങും. ഊ കൊണ്ട് ഏതാണ്?
ഉറുമ്പ്.
ഉറുമ്പ്.
ഊഞ്ഞാൽ.
എല്ലാ വാക്കും ശരിയാക്കിയ മെഹ്താബിന് നമുക്ക് എന്ത് കൊടുക്കാം? രണ്ട് മിഠായി കൊടുക്കാം അല്ലേ?
അയമുട്ടായി വേണ്ട, തൽക്കാലം ഇത് മതി.
ഏത് മിഠായി?
കണ്ടോ?
Okay, very good. അപ്പൊ ഏതൊക്കെ അക്ഷരങ്ങൾ ഇന്ന് പഠിച്ചു?
എത്ര തരണം? ആ ആ ആ ഇ ഇ ഇ ഇ ഉ ഊ.
പറഞ്ഞോ പറഞ്ഞോ. ആ ഉം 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 ഓക്കെ, ഒന്നുകൂടി ഓരോ അക്ഷരങ്ങളും കൊണ്ടുള്ള വാക്കുകൾ പറഞ്ഞേ.
എന്നാ എത്ര ഉണ്ടെന്നാ?
പെട്ടെന്ന് പറ. ആ കൊണ്ടുള്ള വാക്ക്, ആ കൊണ്ടുള്ള വാക്ക്, ആ കൊണ്ടുള്ള വാക്ക് പറഞ്ഞോ.
ആ.
നോക്കരുത്, നോക്കരുത്, നോക്കാതെ പറയേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ കൊണ്ടുള്ള വാക്ക് പറയ്. ആ, നോക്കാതെ പറയേ. ആ കൊണ്ടുള്ള വാക്ക്, ആ കൊണ്ടുള്ള വാക്ക് നോക്കാതെ പറയും. മേത്താ പറഞ്ഞാ മതി, കാണിക്കണ്ട. പറഞ്ഞോ. ആ കൊണ്ടുള്ള വാക്ക്.
അമ്മച്ചി.
അമ്മ. ആ കൊണ്ടുള്ള വാക്ക്. അടുത്തത് ആ കൊണ്ടുള്ള വാക്ക്.
ആ, ഓക്കെ. ഈ കൊണ്ടുള്ള വാക്ക്?
ഈച്ച.
ഈ അല്ലേ ഈച്ച. ഈ കൊണ്ട് ഈ ഈ ഇല്ല.
ഈല.
ഓക്കെ, വേറെ ഈ കൊണ്ട് ഈച്ച.
ഈച്ച.
ഓക്കെ, ഊ കൊണ്ട്?
ഊഞ്ഞ.
അത് ഊ അല്ലേ? ഊ കൊണ്ട് ഊ.
ഉറുമ്പ്.
ഉറുമ്പ്. വേറെ ഏതെങ്കിലും വാക്കറിയോ?
ആ.
ഉറിയായി അറിയോ?
ആ ഊ.
ആ, എണീറ്റിരിക്ക്, വേഗം വാ, വേഗം വാ. ഊ കൊണ്ട് ഏത് വാക്കറിയാം?
ഊഞ്ഞാൽ.
ഊഞ്ഞാൽ. ഓക്കെ, മെഹ്താവിന്റെ അക്ഷരങ്ങളൊക്കെ കളക്ട് ചെയ്തേ, പെട്ടെന്ന് കളക്ട് ചെയ്തേ.
എത്ര? 2, 1,
ഉം.
2,
ആ.
3,
ആ.
4.
ഉം.
കേരളത്തിലെ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ join now YWIW work from home.